നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അപകടക്കുഴികൾ നിറഞ്ഞ് ഇരട്ടക്കപ്പേള റോഡ്. സ്വകാര്യ ബസ്സുകൾ റൂട്ട് മാറ്റിയോടി തുടങ്ങി. മാർക്കറ്റിലെ ഇരട്ടക്കപ്പേളയ്ക്ക് സമീപമുള്ള റോഡിൽ അപകടക്കുഴികൾ നിറഞ്ഞതോടെ സ്വയം റൂട്ട് മാറ്റിയോടി സ്വകാര്യ ബസ്സുകൾ. തകർന്നു കിടക്കുന്ന റോഡിലൂടെയുള്ള യാത്ര അത്യധികം അപകടമായതിനാൽ ബസ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ കൊടകര, ചാലക്കുടി, ആമ്പല്ലൂർ എന്നീ റൂട്ടുകളിൽ ഓടുന്ന ബസ്സുകളെ സമീപത്തെ കുരിശങ്ങാടി കപ്പേള വഴി തിരിച്ചുവിടുകയായിരുന്നു. ബസ്സുകൾ റൂട്ട് മാറ്റി ഓടിയതോടെ പ്രതിഷേധവുമായി നാട്ടുകാരും തുടർന്ന് പോലീസും സ്ഥലത്തെത്തി. എന്നാൽ കുഴികൾ അടച്ച് ഗതാഗതം സുഗമമാക്കാത്ത പക്ഷം ബദൽ മാർഗം തുടരുമെന്ന് ബസ് തൊഴിലാളികൾ അറിയിച്ചു. കുറച്ചു ദിവസം മുമ്പ് മാർക്കറ്റിലെ വ്യാപാരിക്ക് ഇവിടുത്തെ കുഴിയിൽ വീണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് മടത്തിക്കര സ്വദേശി ബിജോയ് ഈ കുഴിയിൽ ബൈക്ക് വീണുണ്ടായ അപകടത്തെ തുടർന്ന് മരിച്ചിരുന്നു. കാലങ്ങൾ ഇത്ര പിന്നിട്ടിട്ടും അപകടങ്ങൾ പതിവായിട്ടും പരാതികളേറെ ചെന്നിട്ടും ബന്ധപ്പെട്ട അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന പരാതി ശക്തമാണ്. നിലവിൽ റൂട്ട് മാറ്റിയോടുന്ന ബസ്സുകൾ തടഞ്ഞാൽ സർവീസുകൾ നിർത്താനാണ് ബസ് ജീവനക്കാരുടെ തീരുമാനം. ലഹരിക്കെതിരെ പ്രഭാത നടത്തവുമായി C P I. C P I ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന് മുദ്രാവാക്യമുയർത്തി ലഹരിക്കെതിരെ നടത്തിയ പ്രഭാത നടത്തം മുൻ Indian football team captain Jo Paul Ancheri ഉദ്ഘാടനം ചെയ്തു.
Say no to drugs. ഒരു ലഹരിക്ക് ആരും അടിമപ്പെടരുത്. നമുക്ക് സ്പോർട്സിലൂടെ നമുക്കതൊക്കെ മാറ്റിയെടുക്കാം. നല്ലൊരു ഒരു ജനതയെ വാർത്തെടുക്കാം. സ്പോർട്സ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലുള്ള ആക്ടിവിറ്റീസിലേക്ക് പോകാൻ സാധിക്കില്ല. അതാണ് കാരണം. നിങ്ങൾ സ്പോർട്സ് ചെയ്യുക, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുക. ഒരു ഇപ്പോൾ സ്കൂളുകളിൽ നടക്കുന്ന സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വിഷമമാണ്. കാരണം നമ്മുടെ മക്കൾ അതിലേക്ക് പെട്ടുപോവോ, അറിയാതെ തന്നെ പെട്ടുപോവുകയാണ്. അപ്പം അതൊക്കെ നമ്മുടെ വീട്ടുകാർ തന്നെ ശ്രദ്ധിക്കണം. അവൻ്റെ ബാഗിൽ എന്താണ്, എന്തൊക്കെയാണ് അവർ കൊണ്ടുവരുന്നത്, എന്തൊക്കെ കൊണ്ടുപോകുന്നുള്ളത്. എന്തായാലും എന്നെ ഇതിന്റെ പരിപാടിക്ക് വിളിച്ചതിൻ്റെ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഔപചാരികമായി ഇതിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്തതിനൊരു.
കുട്ടംകുളം പരിസരത്തു നിന്നും ആരംഭിച്ച നടത്തം അയ്യങ്കാവ് മൈതാനിയിൽ സമാപിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം വി എസ് സുനിൽകുമാർ, സംഘാടക സമിതി convener T K Sudheesh, treasurer P Mani, മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ്, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ ബിനോയ് ഷബീർ, അനിത രാധാകൃഷ്ണൻ, ഗോവയിലെ ചർച്ചിൽ ബ്രദേഴ്സ് ഫുട്ബോൾ ക്ലബ്ബ് അടക്കം നിരവധി ഇന്ത്യൻ ടീമുകളെയും Abu Dhabi Al Ittihad sports അക്കാദമിയുടെ ഫുട്ബോൾ പരിശീലകനും ഫിറ്റ്നസ് ട്രെയിനറും all fit Irinjalakuda academy of സ്പോർട്സിന്റെ ഡയറക്ടറും മുഖ്യ പരിശീലകനുമായ എൻ കെ സുബ്രഹ്മണ്യൻ, മുൻ കേരള സന്തോഷ് ട്രോഫി ഫുട്ബോൾ താരവും കേരള പോലീസ് ഫുട്ബോൾ മുൻ ടീം ക്യാപ്റ്റനും ഓൾ ഫിറ്റ് ഇരിഞ്ഞാലക്കുടയുടെ ഫുട്ബോൾ പരിശീലകനുമായ C P Ashokan, Santosh trophy Kerala ടീമിന്റെ ഗോൾ കീപ്പർ അൽകേഷ് രാജ് എന്നിവർ നേതൃത്വം നൽകി.
ാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗം സഖാവ് വി എസ് സുനിൽകുമാറും ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസം ജോപോളഞ്ചേരിയും കേരളത്തിലെ സന്തോഷ് ട്രോഫി താരങ്ങളും അണിനിരക്കുന്ന പ്രഭാത നടത്തമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. ജീവിതം ആഹ്ലാദപൂർണ്ണമാക്കുക, ലഹരി ഉപേക്ഷിക്കുക, രാസലഹരിക്കെതിരെ സി പി ഐയുടെ തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിക്കൊണ്ട് നടത്തുന്ന പ്രഭാത നടത്തമാണ് പ്രഭാത നടത്തമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. ഈ പ്രഭാത നടത്തത്തിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസം ജോപോളഞ്ചേരിയും കേരളത്തിന്റെ മുൻ കൃഷിമന്ത്രി ശ്രീ വി എസ് സുനിൽകുമാറും കേരള സന്തോഷ് ട്രോഫിയുടെ താരം ശ്രീ അൽകേഷ് രാജു പങ്കാളിയാകുന്ന പ്രഭാത നടത്തമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലൂടെ കടന്നു വരുന്നത്. ത്തിന്റെ ഭാഗമായി നടത്തുന്ന പ്രഭാത നടത്തം അയ്യങ്കാവ് മൈതാനത്തെത്തിച്ചേർന്നിരിക്കുന്നു. പ്രഭാത നടത്തത്തിൽ പങ്കാളികളായ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസം ജോപോളഞ്ചേരിയും കേരളത്തിന്റെ മുൻ കൃഷിമന്ത്രി വി എസ് സുനിൽകുമാറും കേരളത്തിന്റെ സന്തോഷ് ട്രോഫി താരം. പ്രിയപ്പെട്ടവരെ, എല്ലാവരും നമ്മുടെ ബാനറിന് എല്ലാവരും ആ ബാനറിന് തൊട്ടുപുറകിലായി അണിനിരക്കൂ.
വെള്ളാങ്ങല്ലൂർ കോണത്തുകുന്ന് ഗവൺമെന്റ് യു പി സ്കൂളിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി ഒരുക്കിയ പുതിയ കെട്ടിടം, വർണ്ണക്കൂടാരം, ക്രിയേറ്റീവ് കോർണർ എന്നിവയുടെ ഉദ്ഘാടനം V R Sunilkumar M L A നിർവഹിച്ചു. സമഗ്ര ശിക്ഷ കേരളത്തിന്റെ ആഭിമുഖ്യത്തിൽ എഴുപത്തി ആറ് ലക്ഷം രൂപ ചിലവഴിച്ച് എട്ട് ക്ലാസ് മുറികളും സ്റ്റേജും ഉൾപ്പെടുന്ന പുതിയ കെട്ടിടവും പ്രീ പ്രൈമറി കുട്ടികൾക്കായി ആകർഷകമായ പ്രവർത്തനങ്ങളോടുകൂടിയ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരവും സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിനുതകുന്ന ക്രിയേറ്റീവ് കോർണറുമാണ് കുട്ടികൾക്കായി സമർപ്പിച്ചത്. കോണത്തുകുന്ന് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി അധ്യക്ഷയായി. ജില്ലാ project officer doctor N J Binoy പദ്ധതി വിശദീകരണം നടത്തി. P K Davis, Unnikrishnan Kuttipparambil, Sheela Sajeevan, K B Binoy, K Krishnakumar, M M Mukesh, N K Ramesh, Neethu Subhash, P S Shakeena, A V Prakash, T A Anas, Greeshma Steve, Rafeeq Pattepadam തുടങ്ങിയവർ പ്രസംഗിച്ചു. കാറളം പഞ്ചായത്തിലെ ഒൻപത്, പത്ത് വാർഡുകളിലും ഇരിഞ്ഞാലക്കുട നഗരസഭ മുപ്പതാം വാർഡിലും കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ തെക്കേ കാവുപുര കൂട്ടായ്മ ആദരിച്ചു. ചടങ്ങ് ഡോക്ടർ ജോം ജേക്കബ് നെല്ലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ഇരിഞ്ഞാലക്കുട നഗരസഭാ councillor T V Charlie, Karalam panchayat member Rajani Nandakumar എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ബിജോയ് നെല്ലിപ്പറമ്പിൽ സ്വാഗതവും സെക്രട്ടറി കെ പി തോമസ് നന്ദിയും പറഞ്ഞു.
കരസ്ഥമാക്കിയിട്ടുള്ള S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, താണിശ്ശേരി കൂട്ടായ്മ നാലാം വർഷമാണ് ഈ താണിശ്ശേരി പ്രദേശത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭാവി വാഗ്ദാനങ്ങളായ നമ്മുടെ കുട്ടികളെ ആദരിക്കുന്ന, വളരെ പ്രാധാന്യമർഹിക്കുന്ന ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, നാളെകളിൽ പൊതുസമൂഹത്തിനും പ്രത്യേകിച്ചും താണിശ്ശേരി
തൊണ്ണൂറ്റെട്ട് ഏകദേശം ഇതുപോലെയുള്ള ഒരു ഒരു സമയത്ത് ജൂൺ മാസത്തില് അന്ന് നമ്മുടെ തെക്കേക്കാപ്പുര കൂട്ടായ്മയൊന്നുമില്ല, അന്ന് എസ് എൻ ഡി പിയുടെ കീഴില് അവിടെ താഴെ വെച്ചുള്ള ഒരു മീറ്റിംഗില് എനിക്ക് തന്ന ഓക്സ്ഫോർഡ് ഡിക്ഷണറി ഇന്നും ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നുണ്ട്. അന്ന് എസ് എൽ സി പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടിയതിന് എനിക്ക് തന്ന ഒരു ചെറിയ പുസ്തകം സ്നേഹത്തോടെ മനസ്സിൽ ഞാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ മീറ്റിംഗിൽ ഏറ്റവും സന്തോഷമുള്ളത് ഇവിടുത്തെ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സാമ്പത്തിക.
കൗൺസിലർ ടി വി ചാർലി അവരുടെ സ്വാഗതം ചെയ്യും.
ഏറ്റവും ബഹുമാന്യനായ താണിശ്ശേരി കൂട്ടായ്മയുടെ പ്രസിഡന്റ്, ഈ അനുമോദന യോഗത്തിന്റെ അധ്യക്ഷ കൂടിയായ ശ്രീ മധു, നമുക്കൊക്കെ പ്രിയങ്കരനായ ഈ കൂട്ടായ്മയുടെ രക്ഷാധികാരി, ഇന്ന് നമ്മുടെ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ഡോക്ടർ ജോൺ ജേക്കബ് നെല്ലിശ്ശേരി, പത്താം വാർഡ് മെമ്പർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി രജനി നന്ദകുമാർ, ശ്രീ കെ പി തോമസ്, ശ്രീ ബിജോയ്, അതിപ്രിയപ്പെട്ട ഈ കൂട്ടായ്മയുടെ സഹപ്രവർത്തകരെ, ഇവിടെ നിന്ന് അനുമോദനം ഏറ്റുവാങ്ങുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അവരുടെ രക്ഷിതാക്കൾ, നമുക്കറിയാം, ഓരോ പരീക്ഷകളും കഴിയുമ്പോഴും ഇതുപോലുള്ള അനുമോദനങ്ങൾ ലഭിക്കുമ്പോഴാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ അവരുടെ ജീവിതത്തിലൊരു കരുപിടിപ്പിക്കാൻ ഒരു പ്രേരണയായി, ഒരു പ്രേരക ശക്തിയായി മാറുന്നത് ഇത്തരത്തിലുള്ള അനുമോദന ചടങ്ങുകളാണ്. ഇവിടെ ലഭിക്കുന്ന ചെറിയ അനുമോദനം, അതുമല്ലെങ്കിൽ ചെറിയൊരു ഉപകാരം, അതെന്നും നേരത്തെ ജോൺ പറഞ്ഞ പോലെ അവരുടെ ജീവിതത്തിൽ എന്നും അവർ മറക്കാതെ സൂക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറാൻ ഇത്തരത്തിലുള്ള അനുമോദന ചടങ്ങുകൾ പലപ്പോഴും മാറാറുണ്ട്. ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്നിപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ അവർക്ക് എന്ന് എങ്ങനെ പഠിക്കണം, ഏത് പഠിക്കണം എന്നതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ആശങ്കയും ഇന്ന് നമ്മുടെ നാട്ടിലില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനും അതിന് ധാരാളം സ്ഥാപനങ്ങൾ, കോളേജുകൾ ഇന്ന് നമ്മുടെ ഈ നാട്ടിലുണ്ട്. മുമ്പൊക്കെയാണെങ്കിൽ നമുക്കറിയാം, ഒരു മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് ആരെങ്കിലും ഒന്ന് ആഗ്രഹിച്ചാൽ നമ്മുടെ സംസ്ഥാനത്ത് ആകെ മൂന്ന് മെഡിക്കൽ കോളേജുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്നും ഞാൻ ഓർക്കുകയാണ്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിന് വേണ്ടി നിയമഹർജി ഒപ്പിടിയിക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്ന അന്നത്തെ ഒരു ഒരു വിദ്യാർത്ഥി നേതാവ് എന്നുള്ള നിലയ്ക്ക് ഞാനന്ന് അത് ചെയ്തതെന്ന് ഓർക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ മെഡിക്കൽ കോളേജ് തൃശ്ശൂർ വന്നു. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇന്ന് മെഡിക്കൽ കോളേജുകളായി. നമ്മുടെ വയനാട് മെഡിക്കൽ കോളേജിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജുകളാണെങ്കിൽ ഇന്ന് എത്രയോ ഉണ്ട്. അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസത്തിന് ഒട്ടേറെ സ്ഥാപനങ്ങൾ ഇന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷത ചേട്ടൻ, അതേപോലെ തന്നെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഏറ്റവും പ്രിയങ്കരായ നമ്മുടെ ടോമു, ഡോക്ടർ ടോമു, അതേമാതിരി മുപ്പതാം വാർഡ് കൗൺസിലർ നമ്മുടെ ചാർലി, പിന്നെ ഇതിൻ്റെ തൊമ്മൻ, അതേമാതിരി ബിജോയി, നമ്മുടെ കൂട്ടായ്മയുടെ എല്ലാ അംഗങ്ങളും, അതേമാതിരി ഫുൾ എ പ്ലസ് കിട്ടിയ നമ്മുടെ നമ്മുടെ ഉന്നത വിജയം കരസ്ഥമാക്കിയ നമ്മുടെ plus two S S L C പിള്ളേരും, പിന്നെ നമ്മുടെ കൂട്ടായ്മയുടെ അംഗങ്ങളും. പക്ഷേ ഈ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന ഞാനൊരു മെമ്പറായ പിന്നെ എന്നെ എല്ലാ പരിപാടിക്കും വിളിക്കാറുണ്ട്. ഈ കൂട്ടായ്മയുടെ ഒരു കാര്യം അത് എല്ലാ മൂന്ന് വാർഡുകളും കൂടി സംഘടിപ്പിച്ച ഒരു ഒരു കൂട്ടായ്മയിലൂടെ നമ്മുടെ എല്ലാ പിള്ളേരെയും അതേമാതിരി ഒത്തൊരുമിച്ച് നമ്മളെ എല്ലാവരെയും ഇണക്കി കൊണ്ടുപോകാനായിട്ട് ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഈ കൂട്ടായ്മയിലൂടെ നമ്മുടെ ഈ ഒത്തൊരുമ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ച് എല്ലാ കുട്ടികൾക്കും ഉന്നത വിജയം കരസ്ഥമാക്കിയ എല്ലാ കുട്ടികൾക്കും എല്ലാ ആശംസകളും.
ശ്രദ്ധയോടുകൂടി നേതൃത്വം നൽകിയ എല്ലാവർക്കും പ്രിയപ്പെട്ട തോമസ് ചേട്ടനാണ്. നന്ദി പറയുന്നതിന് വേണ്ടി വളരെ സ്നേഹത്തോടെ തോമസ് ചേട്ടനെ ക്ഷണിക്കുന്നു.
തെക്കേ കവപ്പുര കൂട്ടായ്മയുടെ അനുമോദന ചടങ്ങിൽ എല്ലാവരും ആത്മാർത്ഥമായി എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
കുട്ടികൾക്ക് ഉന്നത വിജയം ലഭിച്ചപ്പോൾ ഇതുപോലെ ഒരു നല്ല ഒരു സ്വീകരണം നൽകി അവരെ ആദരിക്കാൻ കാണിച്ച ഒരു മനസ്സ്, ഒരു വലിയ മനസ്സാണ്. നമുക്കറിയാം, ഈ കൂട്ടായ്മ കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് എത്ര വീടുകളിൽ കിറ്റ് കൊടുക്കുന്നതിന് ഈ കൂട്ടായ്മ അന്ന് ഉണ്ടായിരുന്നു. ആരും ആരും
A R B S Bhadra Mahesh.
Bhadra ഈ കോട്ടയത്ത് പഠിക്കുന്ന കാര്യം അന്ന് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് രണ്ട് ശതമാനം മാർക്കാണ്.
Athulya P V. Fida Amna.
ഉം. ഉം.
Minha Fathima. Minha Fathima.
ഈ ഇപ്പുറത്ത് ഇപ്പുറത്ത്.
അൽഹ മേരി അല്ല, അൽഹ അതായത് സ്നേഹ വി പി.
ഉം. ഇങ്ങോട്ട്.
രാജേഷ്. Emmanuel Nair.
ഉം.
Yadu Krishna. Hasan Mustafa.
Ramkumar. അത് രണ്ട് രണ്ട് ഈഷാൻ ഇക്ബാൽ.
ഉം. ഞാനിവിടെ എസ് എൽ സിക്ക് കൊടുത്തിരുന്നു കൂടെ.
കിഷൻ കാർത്തിക്.
അവിടുന്ന് കൊടുത്തു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.